നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം. ശ്രീരാമചന്ദ്രന്റെയും ഭരതസ്വാമിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും ശത്രുഘ്നസ്വാമിയുടെയും നാലമ്പലങ്ങൾ ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴുന്നതാണ് ഈ നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ശരിക്ക് തൃശ്ശൂർ ഭാഗത്ത് ഉള്ള നാലമ്പല ദർശനം കോട്ടയത്തുണ്ട്, എറണാകുളത്തുണ്ട്, അങ്ങനെ ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് നാലമ്പലങ്ങൾ ഉണ്ട്. എവിടെയായാലും ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പലങ്ങളിലും തൊഴുത് നാല് ജ്യേഷ്ഠാനുജന്മാരെ കണ്ട് നാല് സങ്കല്പത്തിലുള്ള നാല് രീതിയിലുള്ള നാല് ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്ന ചതുർവിധങ്ങളായി നിൽക്കുന്ന ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സങ്കല്പമായിട്ടാണ് ഈ നാലമ്പല ദർശനത്തെ കാണുന്നത്. നാലമ്പല ദർശനത്തിൽ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു 12 ദിവസം നൊയമ്പൊക്കെ എടുത്ത് പോകാമെങ്കിൽ വളരെ നല്ലതാണ്. ആ നൊയമ്പൊക്കെ എടുത്ത് ഭഗവാനെ കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. സർവ്വരോഗങ്ങളുടെയും മുക്തിക്ക് വേണ്ടിയും സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഐശ്വര്യത്തിനു വേണ്ടിയും സന്തതി പരമ്പരകളുടെ ഉന്നമനത്തിനും വേണ്ടിയാണ് നാലമ്പല ദർശനം. സമ്പൽ സമൃദ്ധമായിട്ട് ഐശ്വര്യം നൽകുക, അതുപോലെ തന്നെ സന്തതി പരമ്പരയ്ക്ക് മേന്മയുണ്ടാവുക, കുട്ടികളുണ്ടാവാത്തവർ ഉണ്ടായ കുട്ടികൾ നന്നാകാൻ വേണ്ടി, കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാവാൻ വേണ്ടി, സർവ പാപമോചനം, നമുക്കുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങളും ദുഷ്കൃതങ്ങളുമായി നിൽക്കുന്ന സങ്കടങ്ങളുമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ നമ്മളിന്ന് മാറ്റുക. അത് മാറ്റി നമ്മുടെ ജീവിതത്തെ ഐശ്വര്യത്തിൻ്റെ നന്മയുടെ ശ്രേഷ്ഠതയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നതാണ് ഈ നാലമ്പല ദർശനം. ശ്രീരാമചന്ദ്രസ്വാമിയെ തൊഴുതുകൊണ്ട് ശത്രുപരമായി നിൽക്കുന്ന ദുരിതങ്ങളും അല്ലെങ്കിൽ നമുക്കെതിരായി നിൽക്കുന്ന ദോഷങ്ങളും നമ്മുടെ ബന്ധുജന കലഹങ്ങളും നമ്മുടെ നാട്ടിലുള്ള ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും ലക്ഷ്മണസ്വാമിയെ തൊഴുന്നുകൊണ്ട് നല്ല കുടുംബ ബന്ധങ്ങളും നല്ല ബന്ധുമിത്രാദികളും സമൂഹത്തിലും നാട്ടിലും ഗ്രാമത്തിലും ലോകത്തെവിടെയും സാമാന്യേന നമുക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ഐശ്വര്യത്തെ ലഭിക്കുന്നതിനും ലക്ഷ്മണസ്വാമിയും ഭരതസ്വാമിയെ തൊഴുന്നതിലൂടെ നമുക്ക് ലഭിക്കേണ്ടതായി നിൽക്കുന്ന ഭാഗ്യാഭിവൃദ്ധികളെല്ലാം നമുക്കുണ്ടായി നമുക്ക് മഹാരാജാവിനെ പോലെ ജീവിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് എല്ലാ ഐശ്വര്യത്തെ കിട്ടാനും ശത്രുഘ്നസ്വാമിയെ തൊഴുത് സുദർശന ചക്രത്തെ സ്മരിക്കുന്ന രീതിയിലാണ് എന്ന് പറയുന്നത്. നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ ദുർദോഷങ്ങളെയും ദുരിതങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയും പരമ്പരയ്ക്ക് നന്മ ചെയ്യുകയും ഒക്കെയാണ് സങ്കല്പത്തിൽ പറയുന്നത്. എന്തായാലും നാലമ്പല ദർശനം കർക്കിടക മാസം ചെയ്യുന്ന വഴി ഒരു കുടുംബത്തിലെ, കാരണം കർക്കിടക മാസം തന്നെ എനിക്ക് ക്ഷേത്ര ദർശനങ്ങളുടെ മാസമാണ്. നിരവധി ക്ഷേത്രങ്ങൾ പോകുന്നത് നല്ലതാണ്. guruvayoor പോലത്തെ, ശ്രീപത്മനാഭനെ പോലെ, ഏറ്റുമാനൂരമ്പലം പോലെ, വൈക്കത്തമ്പലം പോലെ, ചോറ്റാനിക്കര പോലെയുള്ള എല്ലാ മഹാക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ അതിഗംഭീരമാണ്, വളരെ കേമാണ്. ആ കൂടെ തന്നെയാണ് ഈ പറയുന്ന ജ്യേഷ്ഠാനുജന്മാരായി നിൽക്കുന്ന ഈ നാലുപേരെയും ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴുതു വന്ന് അവരെ നമസ്കരിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ തന്നെ അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാമാന്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളെ മാറ്റി സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഒരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്ത് സമാധാനപരമായി നിൽക്കുന്ന ജീവിതത്തിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടുപോയി കുട്ടികൾക്കായാലും സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാക്കി രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, രോഗപീഠകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ അതിൽ നിന്നൊക്കെ രക്ഷിച്ച് ഒരു നന്മയുടെ പാതയിലേക്ക് നമുക്കെത്തിക്കാൻ ഈ നാലമ്പല ദർശനം കൊണ്ട് സാധിക്കും. നാലമ്പല ദർശനത്തിന് പോകുമ്പോഴും ഇതുപോലെ തന്നെ കുറച്ച് ദിവസം നൊയമ്പെടുത്ത് പോവുക, മത്സ്യമാംസാദികൾ വർജിക്കുക, ക്ഷേത്ര ദർശനത്തിൻ്റെ അന്ന് പരമാവധി എന്താ പറയുക, രാമനാമ ജപങ്ങൾ ജപിക്കുക, വളരെ നന്നായിട്ട് നാരായണനാമം ജപിക്കുക. എന്തുമാത്രം നാരായണനാമം ജപിക്കുകയോ അത്രമാത്രം നാരായണനാമം ജപിക്കുക. ആ നാമജപാദികൾ കൊണ്ട് നമ്മൾ ആ ദിവസത്തെ തന്നെ പുണ്യമാക്കിയെടുക്കുക. ഉച്ചവരെയുള്ള സമയമല്ലേ ഉള്ളൂ. ആ ക്ഷേത്ര എത്ര തുടക്കം തൊട്ട് അവസാനം വരെ എത്ര നാമജപം ജപിക്കാവോ അത്രയും നാമജപം ജപിക്കുക. ചില നാട്ടിൽ നിന്നൊരു വീഡിയോ കൊച്ച് വണ്ടിയൊക്കെ വിളിച്ച് പുതിയ സിനിമയൊക്കെ ഇട്ട് പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച് അമ്പലത്തിൻ്റെ മുമ്പിൽ ഭഗവാനെ അയ്യപ്പ സ്വാമി ശ്രീരാമ എന്ന് പറഞ്ഞ് തൊഴുന്നതല്ല. നമ്മൾ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് കുടുംബത്തിൽ തിരിച്ച് കയറുന്നവരെ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായി നിൽക്കുന്നുവെന്ന് സങ്കല്പിക്കപ്പെടുന്ന ഇവരുടെ എല്ലാത്തിൻ്റെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും കാരകനായി നിൽക്കുന്ന നാരായണനാമം ശ്രീരാമനാമം ഒക്കെ ജപിച്ച് ഭഗവാനെ പൂർണ്ണമായി പ്രാർത്ഥിച്ച് ഈ നാലമ്പല ദർശനത്തിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും പരമ്പരയും രക്ഷപ്പെടുത്തണം, സമ്പൽ സമൃദ്ധമായ ജീവിതം തരണം എന്ന് പ്രാർത്ഥിച്ച് പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാലമ്പലത്തിലും നിങ്ങൾ പോകുമ്പോൾ കിഴിപ്പണം സമർപ്പിക്കുന്നത് നല്ലതാണ്. ഞാൻ മുൻപൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിലെല്ലാവരുടെയും തലയ്ക്കൊക്കെ ഉഴിഞ്ഞെടുത്ത നാണയനിധി എന്നാണ് പറയണേ. ഒരു പട്ടിൽ പൊതിഞ്ഞുകൊണ്ട് ആ നാണയനിധി സഹിതം നാലമ്പലത്തിലെയും നടവാതക്കൽ അത് സമർപ്പിച്ച് നാണയനിധി സമർപ്പിക്കുമ്പം സർവ്വദുരിതങ്ങളും മാറ്റും, സർവ്വദോഷങ്ങളും മാറ്റി, സർവ്വസങ്കടങ്ങളും മാറ്റി, സർവ്വവിധ പ്രായശ്ചിത്തത്തിനു വേണ്ടി നാണയനിധിയൊക്കെ സമർപ്പിച്ച് തൊഴാമെങ്കിൽ അത് വളരെ കേമാണ്. ഒരു പിടി നാണയം നമ്മൾ കേട്ടിട്ടുണ്ട്, നടക്കൽ സമർപ്പിക്കുക. പലപ്പോഴും ജ്യോതിഷവിധിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു പിടി നാണയം, ആ ഒരു പിടി നാണയം എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ 4 പിടി നാണയങ്ങൾ 4 മഞ്ഞപ്പട്ടിലോ ചുമന്ന പട്ടിലോ പൊതിഞ്ഞ് ഭഗവാന്റെ കാൽക്കൽ വെച്ച് ഭഗവാനെ തൊഴുത് നാമം ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് അടുത്ത വർഷം നാലമ്പലത്തിൽ വരുന്നിടം വരെ ആ കുടുംബത്തിന്റെ സൗഖ്യത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി, കുട്ടികൾക്ക് പുതിയ സൗഭാഗ്യങ്ങൾ കിട്ടാൻ വേണ്ടി, നല്ല ജീവിതം കിട്ടാൻ വേണ്ടി ചെയ്ത് പ്രാർത്ഥിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലതാണ്, വളരെ കേമാണ്. കർക്കിടക മാസത്തിൽ മാത്രമാണ് നാലമ്പല ദർശനത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ടും കർക്കിടക മാസത്തിൽ ശ്രീരാമന്റെ മാസമായതുകൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പുകളെ കാണുമ്പോഴുണ്ടാകുന്ന അനുഗ്രഹത്തിന് വളരെ ശക്തിയുള്ളതിനാലും കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം അതിഗംഭീരം തന്നെയാണ്. അപ്പൊ ആ ദിവസം, ആ മാസത്തിലെ അതിനുവേണ്ടി ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നതും അതിനുവേണ്ടി മാറ്റിവെക്കപ്പെടുന്നതും ഒരിക്കലും ഒരു നഷ്ടമാകില്ല എന്ന് മാത്രമല്ല, അത് ജീവിതത്തിലെ ഒരു മുൻപോട്ടുള്ള കുതിപ്പിനുള്ള ഊർജമായി മാറുമെന്നുള്ള യാതൊരു സംശയവും വേണ്ട. അതാണ് കലിയുഗത്തിലെ ഏറ്റവും വലിയ ശക്തമായി നിൽക്കുന്ന മന്ത്രമായി നിൽക്കുന്ന ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ 16 വാക്കുകൾ കൊണ്ട് ഇതായി നിൽക്കുന്ന ആ നാമം തന്നെ പറയുന്നത് ഈ കലിയുഗത്തിലെ കഷ്ടതകൾ മാറ്റി, കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിച്ച്, കലിയുഗത്തിലെ സങ്കടങ്ങൾ മാറ്റി, കലിയുഗത്തിലെ നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്ക് കിടക്കാൻ ഈ ജ്യേഷ്ഠാനുജന്മാരുടെ ദർശനം കൊണ്ട് ഓരോ കുടുംബത്തും സാധിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പം ഹരേ രാമ മന്ത്രങ്ങളുമായി, ഹരേ രാമ കീർത്തനങ്ങളുമായി, ഹരേ രാമ ജപിച്ചുകൊണ്ട് ഹരേ രാമന്റെ കൂടപ്പിറപ്പുകളുടെയും അനുഗ്രഹം മേടിച്ച് ആ ഒരു ദിവസം മാറ്റിവെക്കുമ്പോൾ അത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നന്മയ്ക്ക് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ആ ഹരേ രാമ മന്ത്രം ജപിച്ച് നിങ്ങൾ പരമാവധി ആൾക്കാർ ഏറ്റവും തൊട്ടടുത്തുള്ള നാലമ്പലങ്ങളിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും വളരെ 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 നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തേക്ക് അത്യുത്കൃഷ്ടമായി നിൽക്കുന്ന ഒരു നന്മയും അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ 12 ദിവസം മാക്സിമം മിനിമം എങ്കിലും നോയമ്പെടുത്ത് പോകണം. നാമം ജപിച്ച് തന്നെ അന്നത്തെ ദിവസം തുടങ്ങണം. നാമം ജപിച്ച് തന്നെ അവസാനിപ്പിക്കണം. നാമം ജപിച്ച് ഭഗവാനെ കാണണം. നാമജപത്താൽ അദ്ദേഹത്തിന് അർച്ചന ചെയ്യണം. ആ നാമജപം കൊണ്ട് അദ്ദേഹം സന്തോഷവാനാവണം. അങ്ങനെ നമ്മുടെ ആ പ്രാർത്ഥന, പ്രണയം പോലെയുള്ള പ്രാർത്ഥന അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ കൊണ്ട് സമർപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ഭക്തി. അതുകൊണ്ട് നാലമ്പല ദർശനം അതികേമമാണ്, അതിഗംഭീരമാണ്, വളരെ നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.